ഞങ്ങൾ ചായ കുടിച്ചിട്ട് ഒരു കടയിൽ നിന്ന് ഇപ്പൊ ഇറങ്ങിയുള്ളേ. എന്നിട്ടൊരു 5 മിനിറ്റ് നടന്നുള്ളൂ, അപ്പോഴത്തേക്ക് അടുത്ത കടയിലേക്ക് കയറിയേക്കുവാണ്. കാണിച്ചു ഇങ്ങോട്ട് നോക്കിയേ. ഇപ്പൊ ഞങ്ങൾ ചായ കുടിച്ചിട്ട് ഇറങ്ങിയുള്ളൂ, അപ്പോഴത്തേക്ക് അവന്മാർ അടുത്ത കടയിൽ കയറി വേറെ സാധനം മേടിച്ചോണ്ടിരിക്കുകയാണ്. ഇവന്മാരെ എന്നാ ചെയ്യണ്ടേ?
ഗൈസ്,
ഇത്തിരി മാറി നിന്ന് ബസ് വരുന്നുണ്ട്.
ഇതേ ഗൈസ്, ബസ് വരുന്നുണ്ട് കേട്ടോ ഗൈസ്. നമ്മുടെ സ്വന്തം ആനബന്നി. നല്ല തിരക്കുള്ള റോഡാട്ടോ ഗൈസ്. അത്യാവശ്യത്തിന് മിഠായി വാങ്ങിക്കാൻ പോയെന്ന് തോന്നുന്നു ഗൈസ്. കയ്യിൽ വേറെ മിഠായി ഒക്കെ ഉണ്ട്. എന്തൊക്കെയോ കടിച്ചു നോക്കിയുണ്ടോ, ലോലിപോപ്പാന്ന് തോന്നുന്നു ഗൈസ്.
ഇപ്പൊ പോയി ചായ കുടിച്ചിട്ട് ഇറങ്ങിയല്ലേ ഉള്ളൂ.
ഒരൊറ്റ പപ്സല്ലേ കഴിച്ചുള്ളൂ ബാബാ, ഒറ്റ ഒരെണ്ണം കഴിച്ചു.
അതാ ഞാൻ പറഞ്ഞു അവനോട് പപ്സ് അടിച്ചേ.
ഇപ്പൊ ചായ കുടിച്ചിട്ട് ഇറങ്ങിയല്ലേ ഉള്ളൂ.
ഞങ്ങള് പപ്സ്.
ഏ, ഇപ്പൊ ചായ കുടിച്ചിട്ട് ഇറങ്ങിയല്ലേ ഉള്ളൂ, പിന്നെ എന്നാ കാണിക്കാൻ?
ഹാഫ് എടുത്തോളാം. ഒറ്റ ഒരെണ്ണം. വയറിന് ഫുള്ളല്ലേ?
ഏ, ആ വയറ് ഹാഫിലിരിക്കൂടാ.
വയറ് ഹാഫിലിരിക്കുക. വയറ് കിടന്ന് കാറുവാ.
വയറിരുന്ന് കാറ് വേണോ? എന്നാ കാറിന്? ഏ,
പപ്സ് വേണമെന്ന് പറഞ്ഞു.
പപ്സ്
പപ്സ് വേണമെന്ന് പറഞ്ഞ് കാറ് വേണം. അത് നല്ലതാ.
ഉണ്ട്.
പപ്സ് ഇല്ലെന്നേ.
ഉണ്ട് ഉണ്ട്, ഞങ്ങള് കണ്ട.
ഉണ്ട്, ഞങ്ങളുണ്ട്.
ഞാൻ കൊറേ നേരം
പക്കറിന് വയറ് പറഞ്ഞു കാണും.
പക്കുറെ കുറെ നോക്കിയിട്ട് കണ്ടുപിടിച്ചാ പപ്സ്.
ഇത് കഴിക്കാതെ പപ്സ് നോക്കി പോകുന്നു തോന്നുന്നു.